Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ എൻ്റെ കർത്താവിനും മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ വിശ്വാസം എത്രത്തോളം ഉറച്ചതാണ്, നമ്മുടെ വിശ്വാസം എത്രത്തോളം വലിയതാണ് എന്നൊരു ആത്മപരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വേദഭാഗം എങ്ങനെയാണ് വായിക്കുന്നത്? സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ, ഈ നാഴിക മുതൽ നിന്റെ മകൾക്ക് സൗഖ്യം വരുന്നു എന്ന് യേശു പറയുകയാണ്. വളരെ വലിയ ആവശ്യബോധത്തോടെ യേശുവിൻ്റെ അരികിലേക്ക് കനാന്യ സ്ത്രീ ചെന്ന് തൻ്റെ ആവശ്യത്തെ യേശുവിനോട് ബോധിപ്പിക്കുന്ന ഒരു വേദഭാഗമാണ് മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവളുടെ വിശ്വാസത്തെ ഒന്നും കൂടെ ഉറപ്പിക്കുന്ന തരത്തിലാണ് ആ വേദഭാഗം ഇരുപത്തിയൊന്ന് മുതലുള്ള വേദഭാഗം കാണുവാൻ കഴിയുന്നത്. യേശു സോർ സീദോൻ എന്ന പ്രദേശങ്ങളിലേക്ക് വാങ്ങിപ്പോയി അവിടെ ചെല്ലുമ്പോൾ വളരെ ആവശ്യബോധത്തോടെ ഒരമ്മ മകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് യേശുവിൻ്റെ അരികിലേക്ക് ഓടിയെത്തുകയാണ്. യേശുവിൻ്റെ അരികിൽ വന്നിട്ട് അവൾ യേശുവിനോട് പറയുന്നത്, യേശുവേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവമാണ്, എൻ്റെ മകൾക്ക് സൗഖ്യം വരാൻ അങ്ങ് കരുണ തോന്നണമെന്ന് പറയുമ്പോൾ യേശു നിശബ്ദനാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ വലിയ കാര്യത്തിലൊരു വിഷയം ഒരാളോട് പറയുമ്പോൾ, അവതരിപ്പിക്കുമ്പോൾ ആ വ്യക്തി നമ്മളോട് നിശബ്ദമായിരുന്നാൽ, നിശബ്ദനാണെങ്കിൽ എത്രമാത്രം വേദന ഉണ്ടാകുവാനിടയായിത്തീരും എന്നതുപോലെ വലിയ പ്രതീക്ഷയുമായി യേശുവിൻ്റെ അടുക്കിലേക്ക് ചെന്ന ഈ അമ്മ ഒരു വലിയ നിശബ്ദതയാണ് കാണുവാൻ കഴിയുന്നത്, അനുഭവിക്കുവാൻ കഴിയുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയരെ, ഇങ്ങനെ തന്നെയല്ലേ നമ്മുടെ പല പ്രാർത്ഥനകളും. നമ്മൾ പ്രാർത്ഥിച്ച് നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്, നിരന്തരം ഉപവസിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും നിശബ്ദത വരുന്നത് കൊണ്ട്, നിശബ്ദതയാകുന്നത് കൊണ്ട് പ്രാർത്ഥനയിൽ തുടരണമോ, ഈ പ്രാർത്ഥനയിൽ ദൈവത്തിന് മറുപടി തരാൻ കഴിയത്തില്ലയോ എന്നൊക്കെയുള്ള ഇത്യാദി ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിനകത്ത് കാണും. കാരണം ഒന്നേ ഉള്ളൂ, നാം പ്രാർത്ഥിച്ചിട്ട് നാളിതുവരെ മറുപടി ലഭിക്കാതിരിക്കുന്നു എന്നൊരു തോന്നലും ഒരു നിശബ്ദത നമുക്ക് ഫീൽ ചെയ്യുകയാണ്. ദൈവത്തിന് സ്തോത്രം.
പ്രിയരെ, നിശബ്ദതയല്ല, നമ്മുടെ വിശ്വാസത്തെ എത്രത്തോളം ഉണ്ട് എന്ന് കർത്താവ് ഒന്നും കൂടെ ആഴമായി നോക്കുകയാണ്. കർത്താവിന് സ്തോത്രം. ഇവിടെ കന്യാന കനാന്യ സ്ത്രീ വന്ന് യേശുവിനോട് പറയുമ്പോൾ യേശു അവിടെ നിശബ്ദനായി നിശബ്ദത പാലിക്കുകയാണ്. അപ്പോൾ അവിടെ വല്ല പ്രാർത്ഥന നിർത്തുകയല്ല ചെയ്യുന്നത്. ഇനി ഞാൻ പ്രാർത്ഥിക്കത്തില്ല എന്നല്ല പറയുന്നത്. ഇനി പ്രാർത്ഥിച്ചിട്ട് വലിയ ഗുണമൊന്നുമില്ല എന്ന് ചിന്തിക്കുകയല്ല ചെയ്യുന്നത്. അവൾ അവിടെ ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. വീണ്ടും യേശുവിന്റെ അരികിൽ തന്നെ നിൽക്കുമ്പോൾ അവൻ യേശു അവളോട് അടുത്ത കൊടുക്കുന്ന മറുപടി, ഞാൻ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കാ വന്നത് ആമേൻ എന്ന് പറഞ്ഞാൽ തികച്ചും ഒരു തിരസ്കരണം അവിടെ വെളിപ്പെടുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഒന്നാമത് അവിടെ നിശബ്ദത വെളിപ്പെടുമ്പോൾ തന്നെ വേദനയുണ്ടാകും. രണ്ടാമത്തെ ഭാഗം കാണുമ്പോൾ ഒരു തിരസ്കരണം അനുഭവിക്കുകയാണ്. നിങ്ങൾ തള്ളിക്കളയുന്നത് പോലെ, നീ പ്രാർത്ഥിക്കണ്ട എന്ന് പറയുന്നത് പോലെയുള്ള ഒരു അനുഭവം അവിടെ ഫേസ് ചെയ്യുകയാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എന്നെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ ചോദിക്കട്ടെ, നാളിതുവരെ പ്രാർത്ഥിച്ചിട്ടും പല പ്രാർത്ഥനകൾക്കും മറുപടി എന്തിയെ എന്നൊരു ചോദ്യചിഹ്നം നമ്മുടെ മുൻപിലില്ലേ? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ മുൻപിൽ പല പ്രാർത്ഥനകളുടെയും വിഷയത്തിന്റെ ആമീൻ മറുപടിക്കും നിശബ്ദനായി നിൽക്കുന്നത് പോലെയുള്ള ഫീലിങ്ങുകൾ നമുക്ക് വന്നിട്ടില്ലേ? ആമീൻ. അന്നതുകൊണ്ട് നാം പ്രാർത്ഥന നിർത്തണമെന്നല്ല, പ്രാർത്ഥനയിൽ തുടരുന്നത് കൊണ്ട് വലിയ വിടുതലുകൾ ഞാനും നിങ്ങളും അനുഭവിച്ചറിയുവാൻ തുടങ്ങും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നാളിതുവരെ പ്രാർത്ഥിച്ചിട്ടും പലർക്കും പറയാൻ കാണും, ഒരു മറുപടിയും നിന്റെ ലൈഫിൽ കണ്ടിട്ടില്ലല്ലോ, ഇനിയും അങ്ങനെ തന്നെ ഒരു മരുഭൂമിയുടെ അവസ്ഥയായിരിക്കും നിന്റെ ജീവിതത്തിൽ, ഇനിയും അങ്ങനെ തന്നെ തുടരുകയായിരിക്കാം നിന്റെ ജീവിതത്തിൽ നിന്ന് പലരും പലരും എന്ത് ചെയ്തേക്കാം, അഭിപ്രായങ്ങൾ പറഞ്ഞേക്കാം. എന്നാൽ ആമേൻ സ്തോത്രം വചനത്തിന്റെ അടിസ്ഥാനത്തിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നു. വലിയ വിശ്വാസത്തിന്റെ ഉടമയായി മാറാൻ, വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട് യേശു എന്റെ വിഷയത്തിന് മറുപടി തരുമെന്നുള്ള അഭേദ്യമായ ബോധ്യമുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നു. ഈ നാഴിക മുതൽ അങ്ങയുടെ വീടിനകത്ത്, അങ്ങ് ഭാരപ്പെടുന്ന വിഷയത്തിനകത്ത്, അങ്ങ് ആ മിശ്രത എന്തു ചെയ്യണമെന്നുള്ള ചോദ്യചിഹ്നത്തിനകത്തു നിൽക്കുന്ന വിഷയത്തിനകത്ത് വലിയ മറുപടികൾ ചലിപ്പിക്കാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. മൂന്നാമത്തെ പദം യേശു പറയുന്നത് ശ്രദ്ധിക്കണമേ. ആമേൻ സ്തോത്രം. അവിടെ ആ ഇരുപത്തിയഞ്ച് മുതലുള്ള വേദഭാഗങ്ങൾ പഠിക്കാൻ കഴിയുന്നുണ്ട്. ആമേൻ സ്തോത്രം. അവനോ മക്കളുടെ അപ്പമെടുത്ത് ആമേൻ സ്തോത്രം നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് അവൾ ആമേശ് യേശു കർത്താവ് ഉത്തരം പറയുകയാണ്.
അവൾ അതേ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുമ്പോൾ, കരുണ തോന്നണമേ യേശുവേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, നിലവിളിക്കുമ്പോൾ യേശുവിന്റെ അടുത്ത മറുപടി, ഒന്ന്, യേശു നിശബ്ദനായിരുന്നു. രണ്ട്, യേശു തിരസ്കരിക്കുന്നത് പോലെ ഞാൻ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കാ വന്നതെന്ന് പറഞ്ഞ് മൂന്നാമത്തെ പദം കാണുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു? ആ മിഷ്ടോത്രം എടുത്ത് മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുകയില്ല എന്ന് പറയുന്ന പദം കാണുന്നു. എത്രയോ വേദനാജനകമാണ്. ആ മിഷ്ടോത്രം വലിയ തിരസ്കരണവും നിശബ്ദതയും കഴിഞ്ഞു, മറുപടിയല്ല, അവിടെയും വിശ്വാസത്തിന്റെ ഒന്ന് ശോധന നടത്തുകയാണ്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മാറി മാറി ആമീൻ പ്രശ്നങ്ങൾ വരികയും പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലൂടെയാണോ താങ്കൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്? എൻ്റെ ഈ വിഷയത്തിൽ മാത്രം എന്താ കർത്താവെ ഇങ്ങനെയെന്ന് ചോദിച്ചേക്കാം. ചുറ്റുമുള്ള പലരും പല വിടുതലുകളും കാണുന്നുണ്ട്, പല ആമീൻ നല്ല അനുഭവങ്ങളും അനുഭവിക്കുന്നുണ്ട്. എന്നാൽ മറിച്ച് എൻ്റെ ജീവിതത്തിൽ മാത്രം വലിയ വിടുതലുകൾ കാണാൻ കഴിയുന്നില്ല. എത്ര കണ്ട് പ്രാർത്ഥിച്ചിട്ടും എത്രയധികം ദൈവസന്നിധിയിൽ ഇരുന്നിട്ടും എന്താ കർത്താവെ മരുഭൂമി പോലെ ഒരവസ്ഥ. ആമീൻ സ്തോത്രം. ഒരു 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 മറുപടിക്ക് വേണ്ടി ഇത്രയും കാത്തിരുന്നിട്ടും, ഒരു വിടുതലിന് വേണ്ടി ഇത്രയധികം ദൈവസന്നിധിയിൽ ഇരുന്നിട്ടും മരുഭൂമിയിൽ ആമീൻ സ്തോത്രം വറ്റി വരണ്ട മരുഭൂമി പോലെയുള്ള അവസ്ഥയിലൂടെ ഞാൻ യാത്ര ചെയ്യുന്നു എന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. ഇന്ന് അങ്ങയോട് പരിശുദ്ധാത്മാവിന് അവൻ പറയാനുള്ള ഒറ്റ ദൂതേ ഉള്ളൂ. അവൻ ഈ നാഴിക മുതൽ ചില വിടുതലുകൾ അങ്ങയ്ക്ക് വേണ്ടി ദൈവം ചലിപ്പിച്ചു തുടങ്ങും. ഈ നാഴിക മുതൽ അങ്ങയുടെ കുടുംബത്തിന് വേണ്ടി ചില വിടുതലുകൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തുടങ്ങുമെന്നേ. അങ്ങ് തളർന്നു പോകാനുള്ളവനല്ല. ആമീൻ നിശബ്ദനായിരുന്നതും തിരസ്കരിച്ചതും അങ്ങേ ആമീൻ മറുപടി തരാതിരിക്കുവാൻ വേണ്ടിയിട്ടല്ല, വലിയ മറുപടികൾ ആമീൻ സ്തോത്ര ക്ഷണത്തിൽ നൽകിത്തരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അവളുടെ വിശ്വാസം ശ്രദ്ധിക്കണം. ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ പറയ, കർത്താവേ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ആമീൻ സ്തോത്രം ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്നവൾ പറഞ്ഞു. Praise the Lord. അവളുടെ വലിയൊരു വിശ്വാസത്തിന് ഉടമയായി മാറുകയാണ്. യേശു ആ വിശ്വാസത്തെ കാണുകയാണ്. എത്രമേൽ കണ്ടിട്ടും അവളെ പ്രാർത്ഥനയിൽ തന്നെ തുടരുകയാ. പ്രിയരെ, ഇന്ന് ഈ സന്ദേശം പറയുന്ന ഒറ്റ പദമാണ് പറയുന്നത്. പ്രാർത്ഥനയിൽ നിരന്തരമായി തുടരുന്നൊരു വ്യക്തിയാണോ താങ്കൾ? പ്രാർത്ഥനയിൽ നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുകയാണോ? നിശ്ചയമായി അങ്ങയുടെ വിഷയത്തിനകത്തു ദൈവത്തിന്റെ ഒരു കരം ചലിക്കുവാനിടയായി തീരും. യേശു അടുത്ത പദം പറയുക, സ്ത്രീയെ, നിന്റെ വിശ്വാസം എന്താണ്? വലിയതാണ്. ദൈവത്തിന് സ്തോത്രം. ഈ നാഴിക മുതൽ ഈ നാഴിക മുതൽ നീ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചോ, നീ എന്തിനു വേണ്ടി ദൈവസന്നിധിയിലേക്ക് ഓടി വന്നോ, എന്തിനു വേണ്ടി നിലവിളിച്ചോ, ഈ നാഴിക മുതൽ നിന്റെ ആ വിഷയത്തിനകത്ത് മറുപടിയാ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ കൈമാറാം. വിശ്വാസത്തെ ഒന്ന് വർദ്ധിപ്പിക്കട്ടെ.
ഉറച്ചൊരു വിശ്വാസത്തിനുടമയായി തീരട്ടെ. നാഴിക മുതൽ ദൈവപ്രവർത്തികൾ അങ്ങ് കണ്ടു തുടങ്ങും. വിശ്വാസ കണ്ണാൽ വിശ്വാസത്തിന്റെ അധരങ്ങൾ ചലിപ്പിച്ചു തുടങ്ങുക. ഈ നാഴിക മുതൽ കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന് നാം അധരങ്ങളെ ചലിപ്പിച്ച് പറയുവാനിടയായി തീരണം. വലിയൊരു വിശ്വാസത്തിനുടമയായി മാറട്ടെ. ഈ നാഴിക മുതൽ വലിയ വിടുതലുകൾ ചലിക്കും. കർത്താവ് നിശബ്ദനായിരിക്കുന്നതല്ല, നമ്മുടെ വിശ്വാസത്തെ പരിശോധിക്കുകയാണ്. നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോട്ടെ, എന്നാൽ ഞാൻ വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങൾ പറയുമെന്ന് പറഞ്ഞ് മുൻപോട്ട് യാത്ര ചെയ്യാൻ പരിശുദ്ധാത്മാ നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.